ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട്, അതായത് നമ്മുടെ വീടിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവുമല്ലോ, ഇത് നമ്മുടെ വീടല്ല, എൻ്റെ വീടാട്ടോ. എൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് ലാഗായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. കുറച്ച് തിരക്കിൽ പെട്ടുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വ്യാഴാഴ്ച തേജപ്പൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങനെ പോവുക ചെയ്തത്. അപ്പോൾ വെള്ളിയാഴ്ച ഒരു ഡേ ഞാൻ അവിടെ നിന്നു, എന്നിട്ട് ശനിയാഴ്ച വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരുടെ വിചാരം ഞാൻ വെള്ളിയാഴ്ച പോയിട്ട് ശനിയാഴ്ച നിൽക്കുക, ഞാൻ അങ്ങനെയൊക്കെയല്ലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചു, ചേച്ചി രണ്ട് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ശനിയാഴ്ച നമ്മളേക്ക് വീട്ടിലെത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ ശനിയാഴ്ച ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോരുക കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ഇതേ വെള്ളിയാഴ്ച രാവിലെ എനിറ്റിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്കുമ്പോൾ ഞാൻ നന്നായി നേരം വൈകിട്ടാട്ടോ നീച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി കെടുക്കാൻ നേരത്ത് നന്നായി മേലൊക്കെ കഴുകിട്ടോ, കാരണം നല്ല ചൂടായിരുന്നു വീട്ടിൽ, അമ്മാതിരി ചൂടുണ്ടായിരുന്നു, നമുക്ക് കെടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഇതേ കരണ്ട് പോവുക, അങ്ങനെ കുറേ പ്രശ്നം വന്നു കേട്ടോ. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് രാത്രി പോയിട്ട് ഇക്കും തേജപ്പനൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എനിക്കുമ്പോൾ കണ്ണിൻ്റെ അവിടേക്ക് എനിക്ക് വീർത്ത പോലെയൊക്കെ തോന്നിയത് കേട്ടോ. കറണ്ട് പോയിട്ടും വന്നിട്ടും അങ്ങനെ ഭയങ്കരമായിട്ട് നന്നായിട്ട് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂളർ ഒക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ കൂളറൊക്കെ കൊടുന്ന് വെച്ചു. പക്ഷേ എന്താണാവോ നല്ല ചൂടുണ്ടായിരുന്നു. ഈ കറണ്ട് ഇടയ്ക്ക് പോയി വന്ന് നിൽക്കണോണ്ടാ തോന്നുന്നു. തേജുവിനാണെങ്കിൽ ഓൾ എന്തായാലും എനിക്കും തേജുവിനും ഉഷ്ണത്തിൻ്റെ അസുഖം കുറച്ച് കൂടുതലുള്ള ആൾക്കാരാട്ടാ. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ വെള്ളം ഒലിക്കണ പോലെ കിടന്നിരുന്നത് കേട്ടാ. അപ്പോൾ രാവിലെ എനിക്കുമ്പോൾ തലയ്ക്ക് ശരിക്കും ഒരു മപ്പടിച്ച പോലെ ആയിരുന്നു. ഉറക്കം വരുന്നുണ്ടെന്ന് ഉറങ്ങാനും പറ്റണില്ല അങ്ങനെ കേട്ടാ. എന്നാലും ഒരുപാട് നേരം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെയും പറയാലോ. അങ്ങനെ ഇത് നമ്മളെ എനിറ്റിനി ഞങ്ങൾക്ക് മേ കുളിക്കാനും പല്ലേക്കാനൊക്കെ നോക്കിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ തേജു ഇത് ആര്യനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആര്യ എനിറ്റോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന്.
കുപ്പി
ആ
ഈ കുപ്പി മേടിച്ചോണ്ട് പോയാലോ?
എന്താണ്
ഈ കുപ്പി മേടിച്ചോണ്ട് പോയാലോ?
ഏത് കുപ്പി?
ഇത്.
വേണ്ട, ഉം നിനക്കുള്ള കുപ്പി കൊണ്ട് നീ നടക്ക് വീട്ടില്. വേറെ ഒന്നല്ല കേട്ടോ, നാളെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ള ചെക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ കുപ്പി, മറ്റേ കുപ്പി കഴിഞ്ഞ പ്രാവശ്യത്തെ കുപ്പി കുട്ടി മറന്നിട്ടില്ല കേട്ടോ, അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മ ഇത് നമുക്ക് കൊണ്ടുപോയാലോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. പിന്നെ ഓരോന്നോരോന്ന് പാത്രങ്ങളൊക്കെ തുറന്ന് എന്താണ് അമ്മ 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 ചായക്ക് എന്താ ഉണ്ടാക്കിയേക്കണെന്നൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ പല്ലേക്കാനും കുളിക്കാനൊക്കെ പോണത്. അത് കഴിഞ്ഞാൽ എന്തൊക്കെ കഴിക്കാന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കളിയാക്കിയാനാണ് എന്നെ പഠിച്ചത് കേട്ടോ. അപ്പം അവൻ്റെ ഒരു ആഗ്രഹം അവന് പുറത്ത് കുളിക്കാൻ വേണ്ടിയിട്ടാ. വലിയ ചെക്കനായാലും ഇപ്പൊ കുളിക്കാൻ പാടില്ല കേട്ടാ.
അമ്മ
ഉം ചെറിയ കുട്ടിയാകുമ്പോളാ പുറത്ത് നിർത്തി കുളിപ്പിച്ചിടുന്ന്.
ഒന്നുകൂടി കുളിപ്പിച്ചാൽ വലുതാവൂലേ?
ഇന്നും കൂടി കുളിപ്പിച്ചൊന്നും കൂടി വലുതാവില്ലേന്നാ.
ആ.
വലിയ ചെക്കന്മാരായ പുറത്ത് കുളിക്കാൻ പാടില്ല, ബാത്റൂമിലാ കുളിക്കുക. കുഞ്ഞെ കുട്ടിയാകുമ്പോഴല്ലേ പുറത്ത് കുളിച്ചിടുന്ന്. ആ നമുക്ക് പല്ലേക്കാൻ വേഗം.
തേജുവിനെ ചെറുപ്പത്തിൽ ഇതേ ഇങ്ങനെ ഇവിടെ ഇരുത്തിയിട്ടാട്ടോ കുളിപ്പിച്ചിടുന്നത്. അപ്പോൾ അവന് ഇടയ്ക്ക് ഇവിടെ വന്നാൽ ഈ ഒരു സൈഡ് കണ്ടു കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് എങ്ങനെ ഓർമ്മ വരണമെന്ന് അറിയില്ല കേട്ടോ. ഏകദേശം രണ്ട് വയസ്സ് വരെ ബാത്റൂമിലെല്ലാം നമ്മളിങ്ങനെ പാത്രത്തിലൊക്കെ കൊടുന്നിരുത്തിയിട്ടാട്ടോ കുളിപ്പിച്ചിടുന്നത്. അപ്പോൾ അവന് ഇടയ്ക്കുള്ളൊരു ആഗ്രഹമാണ്, അമ്മ എനിക്ക് മുമ്പത്തെ പോലെ ഇവിടെ ഇരുന്ന് കുളിക്കണം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം നമ്മളങ്ങനെ കുളിപ്പിക്കാറില്ല. പണ്ട് അവൻ ചെറുതാടുന്നു, പിന്നെ അവനെ എന്തോ അങ്ങനെ അങ്ങനെ കുളിപ്പിച്ചിട്ട് രണ്ടര വയസ്സൊക്കെ ആയിട്ട് തോന്നുന്നു അവനെ ഞാൻ ബാത്റൂമിൽ നിർത്തി കുളിപ്പിക്കലൊക്കെ ചെയ്ത്. പിന്നെ അവൻ നല്ല വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ അതിനനുസരിച്ചിട്ട് അങ്ങനെ ഒരു പാത്രത്തിൽ അങ്ങനെ ഒരു ഇരുന്ന് കുളി ആടുന്നു. അപ്പം അവനിപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ. അപ്പം അതേ നേരം വെളുത്ത് നേരം വെളുക്കല്ലേട്ടോ, അത്യാവശ്യം സമയമായിട്ടുണ്ട്. ഞാനപ്പോൾ ദേ ഞങ്ങൾ ഉമ്മറത്തേക്കൊന്ന് വന്നത് എന്താട്ടോ, കുറച്ച് നേരം ഉമ്മറത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ. അപ്പം എട്ടേ കാലിട്ട് എട്ട് ഇരുപത്. അപ്പം ഞങ്ങൾ എനിറ്റിട്ട് ചിലപ്പോൾ ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ നീച്ചിട്ടുണ്ടാവണം കേട്ടോ. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടാണ് ഇനി കുളിക്കാനൊക്കെ പോണത്. കുറേ നേരം വീടിൻ്റെ ഫ്രണ്ടിലും പിന്നിലും ഒക്കെ ഒന്ന് നടന്ന് ഉറക്കമപ്പൊന്ന് വിടാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുറത്ത് കുളിപ്പിക്കാത്തതിൻ്റെ ദേഷ്യമായിട്ടാണ് അടിക്കണത്, എന്നെ പുറത്ത് കുളിപ്പിച്ചായോ അങ്ങനെ പാത്രത്തിൽ ഇരുത്തി കുളിപ്പിച്ചായോ എന്നൊക്കെ ഇരുന്ന് എണ്ണി പറക്കുന്നുണ്ട് കേട്ടോ. ഇവരിത് ഇടയ്ക്കിടയ്ക്ക് എവിടുന്ന് ഈ നൊസ്റ്റു അടിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഇവൻ അമ്മയുടെ കൂടെ എന്താ പാല് വാങ്ങാൻ പോവാട്ടാ. ചായക്കുള്ള പാല് ഇവിടെ അടുത്ത് വീട്ടിൽ നിന്ന് അമ്മ പോയി വാങ്ങുക ചെയ്യുക ഡെയിലി. അപ്പോൾ ഇവനെ അത് ആ തേജപ്പനെയും കൂട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ വാശി പിടിക്കണ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ വേഗം കുളിക്കും, നമുക്ക് പാല് വാങ്ങാൻ അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം കുട്ടി കുളിച്ച് വേഗം റെഡിയൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ പാല് വാങ്ങാൻ പോവാട്ടാ. പാലങ്ങനെ ഡെയിലി വാങ്ങാറൊന്നും ഇല്ല കേട്ടോ. ഇത് പാല് ഉണ്ടല്ലോ, അപ്പോൾ അവൾക്കായിട്ട് എന്തായാലും പാല് വാങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങളും കൂടി വന്നിട്ടുണ്ടല്ലോ. അപ്പം എന്നാ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങണതാണ്. ഇവിടെ ആരും പാൽ ചായ കുടിക്കുന്നവരൊന്നും അല്ല കേട്ടാ. പക്ഷെ ആര്യ ഉള്ളതുകൊണ്ട് അവൾക്ക് അമ്മ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങണതാട്ടാ.
പിന്നെ അവർ പാല് വാങ്ങി വരുമ്പോഴേക്കും ഞാൻ പല്ലേച്ച് ഞാൻ കുളിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കണം. അപ്പം അമ്മ വരുമ്പോഴേക്കും ഞാൻ കുളിച്ചോന്നാ പറഞ്ഞേക്കണ്. അപ്പം ഞാൻ വേഗം ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് കുളിച്ചിട്ട് കാണാം കേട്ടോ.
അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ ഇവിടുന്ന് ഇങ്ങനെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ ലോഡ് ഇറക്കാനാ തോന്നുന്നു കേട്ടോ, വന്നിട്ടുണ്ട്. അപ്പോൾ തേജു ആട്ടോ വിളിച്ചത്. തേജു വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കുളി കഴിഞ്ഞ് നിൽക്കണ സമയത്താട്ടോ. അപ്പോൾ അമ്മ ഏതാ അച്ചച്ച അച്ചച്ച പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ലോഡ്, അതായത് നെല്ലാ തോന്നുന്നു, നെല്ല അരിയാണാവോ. അപ്പോൾ ആ ഒരു സീസണാലോ. അപ്പോൾ അത് അത് അച്ഛനാട്ടോ പോണത് കയറ്റിയിട്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ രാവിലെ പോകുമ്പോഴൊന്നും തേജു കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കുട്ടി ഓടി വന്നിട്ട് ഇതേ അച്ചച്ചതാ അവിടെ ചാക്ക് പൊക്കിക്കൊണ്ടോടൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കണത് കേട്ടോ. അത് ആ കയറ്റണതാട്ടോ അച്ഛൻ അവിടെ. അപ്പം എന്നിട്ട് അച്ഛൻ പണിയിലാടുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് അച്ഛൻ ഇപ്പോൾ ചായ കുടിക്കാനെങ്ങാനും വരുമോ വെള്ളം കുടിക്കാനെങ്ങാനും വരുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല പണിയിലാടുന്നു, കുറേ പേരുണ്ടല്ലോ. അപ്പോൾ കുറേ നേരം ഞാനും തേജു അവിടെ നിന്നിട്ട് നോക്കുന്നുണ്ട്. തേജു പറയണ്ട എന്താ അച്ചാച്ച അവിടെ ആ വീട്ടിൽ എന്താ അച്ചാച്ച ഇങ്ങോട്ട് വരാത്തതെന്നൊക്കെ ഒന്ന് ചോദിക്കണത്. അപ്പം ഞാൻ പറയണ്ട അച്ചാച്ച പണിക്ക് പോയിക്കല്ലേ പണിയിലല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ അത് കഴിഞ്ഞ് പോയിട്ടാ. പിന്നെ അമ്മ ഞങ്ങളെന്നെ പറഞ്ഞു തുടങ്ങി കുറേ നേരമായില്ലേ ചായ അടിച്ചൂടെ ചായ അടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഇട്ടേക്കണ ഡ്രസ്സ് ആരുടെയാണ്? ഇത് അവൾ മീഷോന്ന് എടുത്തിട്ടുള്ളതാണ്. നല്ല സുഖമായിട്ടോടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര നല്ല സുഖം. പക്ഷെ ഇറക്കമൊക്കെ ഇതേ മുട്ടിൻ്റെ കുറച്ച് അടിയിലാന്ന് മാത്രം നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണതാണ്. പക്ഷെ എനിക്ക് ഇടുമ്പോൾ നല്ല ഇഷ്ടമായി, നല്ല കംഫർട്ടായിട്ട്. എനിക്ക് കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ സ്ലീവിൻ്റെ അവിടെയൊക്കെ. ലൂസ് മീൻസ് ഇങ്ങനെ അവളുടെ സൈസ് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ പിന്നെ അതേ ചായ കുടിക്കായിരുന്നു കേട്ടോ. ചായക്ക് പൂരി, നമ്മുടെ കട്ടൻ ചായ, അതുപോലെ ഇഷ്ടു ഇഷ്ടു കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് വാട്ട ഹീറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും തേജും കൂടിയിട്ട് ഞാൻ കൊടുക്കുമ്പോൾ അവനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പക്ഷെ അവന് ഇപ്പം വേണ്ട ഇപ്പം വേണ്ടെന്ന് പറഞ്ഞിട്ട് അവനൊരു സ്വഭാവമുണ്ട്, ഫ്രൂട്ട്സ് എന്തെങ്കിലും കണ്ടാവാ അത് കഴിക്കാനിരിക്കും. അതായത് ഓറഞ്ച്, ആപ്പിള് ചില നേരത്തുള്ളൊരു സ്വഭാവമാണല്ലോ നമ്മൾ പറയില്ലേ, നമ്മുടെ വീട്ടിൽ നമ്മൾ അവന് കൊടുത്താൽ ചിലപ്പോൾ അവൻ കഴിക്കില്ല. നേരെ മറിച്ച് പുറത്തേക്ക് പോയി ആ കഴിക്കാത്ത സാധനമായിരിക്കും അവർ കഴിക്കുക. അതേ അവസ്ഥയാണ് കേട്ടോ തേജുവിനും ഉള്ളത്. അങ്ങനെ അതേ മാളു പറഞ്ഞിട്ട് മാളു രാവിലെ തന്നെ കുളിക്കാണ്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ രാത്രിയല്ല വന്നത്, രാത്രിക്ക് എത്തിയോണ്ട് കുട്ടി അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പിറ്റേന്നാലോ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ടത്, അപ്പോഴാണ് കുട്ടി കണ്ടത് തോന്നുന്നു. അറിഞ്ഞ പാടെ കുട്ടി ഇത് കുളിക്കുക പല്ലേക്കൊന്നും ചെയ്തിട്ടില്ലേ തോന്നുന്നു, ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല ചേച്ചി എന്നും പറഞ്ഞിട്ട് മുഖം പൊത്തായിട്ട് ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ അവളെ കണ്ടപ്പോൾ വേഗം ഉമ്മറത്തേക്ക് വന്നു കേട്ടോ. അമ്മ അവളോട് വാടി ചായ കുടിക്കാൻ ചായ കുടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടി പറയുന്നത് പല്ല് വെച്ചിട്ടില്ല എന്നാ തോന്നുന്നു പറയണത്, ചായ കുടിക്കാനൊന്നും കൂട്ടാക്കിയില്ല കേട്ടാ. അങ്ങനെ ഇത് അവള് വേഗം കുളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടാ. വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കോന്നറിയാൻ വേണ്ടി വന്നതാന്നും പറഞ്ഞിട്ട്. അപ്പോൾ തേജു ഇതേ അമ്മേനെ ഭയങ്കര ഹെൽപ്പിങ് ആട്ടോ. കാരണം ഞാനിവിടെ ബോട്ടിലിൽ നമ്മുടെ മണി പ്ലാന്റ് വെക്കില്ലേ, അത് കണ്ടിട്ട് കുട്ടിക്ക് ഭയങ്കര ഇത് അമ്മയുടെ അടുത്താ, അമ്മമ്മ എന്താ അമ്മമ്മ വീട്ടിൽ ചെടിയൊന്നും കുപ്പിയിൽ വെക്കാത്തത്, അത് വെക്കി നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ അച്ഛൻ കൊടുന്ന ഫ്രൂട്ടിയുടെ ബോട്ടിലാ തോന്നുന്നു കേട്ടാ. അതിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ആദ്യം പ്ലാവിൻ്റെ ഇലയാട്ടോ വെച്ചത്. അപ്പം ഞാൻ പറഞ്ഞൂടാ പ്ലാവിൻ്റെ ഇലയൊന്നും വെക്കല, നീ വല്ല ചെടി വെച്ചെന്ന് അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു. അപ്പം അമ്മ എന്താ ഇലയെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ അച്ഛൻ്റെ കൃഷിയാണ് കേട്ടോ. അവിടെ കുഞ്ഞി ഒരു കുഞ്ഞി പറമ്പാണ്, പറമ്പ് എന്നൊക്കെ പറയാൻ പറ്റും എനിക്കറിയില്ല, ഒരു സെൻറ്റ് കുഞ്ഞിയ സ്ഥലമാണിത്. അവിടെ അച്ഛൻ്റെ കുറേ കൃഷി, വാഴയും എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഞാനിങ്ങോട്ട് അങ്ങനെ പോവാറില്ലേ, അച്ഛനാണ് എപ്പോഴും ഇവിടെ നനയും കാര്യങ്ങളൊക്കെ ചെയ്യുക. കുറേ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് അല്ല. മത്തൻ്റെ ഇല, മുളക്, വാഴ, ഈ മൂന്ന് സാധനത്തിൻ്റെ പേരെനിക്ക് അതിൽ അറിയണുള്ളൂ. അങ്ങനെ അവൻ എന്നെ കൊണ്ട് മുളകിൻ്റെ ഇലയൊക്കെ പൊട്ടിക്കാൻ പോയപ്പോൾ ഞാൻ പിന്നാലെ പോയതാട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇതെന്താ കഞ്ഞിക്കൂർക്കയാണോ എന്നൊക്കെ അറിയില്ല കേട്ടോ. അവിടെ നിന്നേടുന്നൊരു സംഭവമാണ്, കഞ്ഞിക്കൂർക്കല്ല തോന്നുന്നു, എന്തോ ഒരു ചെടി ഞാൻ കാണാൻ ഭംഗി കണ്ടപ്പോൾ പൊട്ടിച്ചു കൊടുത്തപ്പോൾ കുട്ടി ഇതേ മാംഗോൻ്റെ കുപ്പിയിൽ അമ്മയ്ക്കത് വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ചിട്ട് അകത്ത് കൊണ്ടുവയ്ക്കാനാണ് പോയത്. ഞാൻ പറഞ്ഞു നീ അകത്തൊന്നും വെക്കണ്ട, പുറത്തെവിടെയെങ്കിലൊക്കെ വെച്ചോന്ന് പറഞ്ഞിട്ട് കുട്ടി ഇത് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് മണി പ്ലാന്റ് ആട്ടോ, അവൻ്റെ മണി പ്ലാന്റ് ഇതാണ്. അങ്ങനെ അവൻ അത് സെറ്റ് ചെയ്തിട്ട് ഇത് ഉമ്മറത്തൊക്കെ കൊണ്ടുവയ്ക്കാനായിട്ടാ പോണത്. ഓടിച്ചെന്ന് ആദ്യം അമ്മയ്ക്കാട്ടാ കാണിച്ചത്. എന്തോ വലിയ സംഭവം ചെയ്ത മൈൻഡിലാണ് കേട്ടോ പോണത്. അമ്മമ്മേ ഒരു സാധനം കാണിച്ചു തരാം, എന്തൊക്കെയോ ഒരു നെണ്ണി പറക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓടിച്ചെന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മമ്മ ഇത് ഞാൻ അവിടെ വെക്കാട്ടോ, നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ വീട്ടിൽ വെച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം കുറേ മതിലുമ്മ വെക്കാനും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവസാനം അത് ഇവിടെ കൊടുന്ന് വെച്ചേക്കുന്നത് എല്ലാവരും കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടാ. അങ്ങനെ അത് അവിടെ വെച്ചിട്ട് അവൻ കളിക്കാൻ നോക്കട്ടെ. അപ്പോഴായിരുന്നു അച്ഛമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛമ്മ എങ്ങോട്ടോ പോവാൻ ഇറങ്ങിയതായിരുന്നു. അപ്പം ഞങ്ങളുടെ വർത്താനം ഇതൊക്കെ കേട്ടപ്പോൾ അച്ഛമ്മ കയറിയതാട്ടാ. പിന്നെ അതേ കുപ്പി എടുത്തിട്ട് ചെടികളൊക്കെ നനയ്ക്കുന്നുണ്ട്. അയ്യോ, എനിക്ക് ചിരി വന്നിട്ട് ഓരോന്ന് കാട്ടുന്ന കണ്ടിട്ട് ഭയങ്കര ഇത് പറയുമല്ലോ, വൈഭവം കാട്ടുക അല്ലെങ്കിൽ റോൾ ഇടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കാട്ടിയായിരുന്നു. വലിയ ആളായിട്ട് ഫുൾ കൃഷി അല്ല, എന്താ പറയുക, കൃഷിയല്ല, ഒരു എന്താ പറയുക, ചെടി ശുശ്രൂഷിക്കണ ഒരാളായി മാറിയിരിക്കുന്നു തേജ് കൂടെ വന്നപ്പോട്ടാ. അവിടെ അച്ഛൻ എന്തോ ഇങ്ങനെ മരുന്ന് ഇങ്ങനെ സ്പ്രേ അടിക്കില്ലേ വെള്ളം ചെടികൾക്ക്, അതിൻ്റെ ഒരു ബോട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് റോട്ടിൽ വെച്ച ചെടികൾക്കും എല്ലാത്തിനും നടന്ന് ആകെ വെള്ളം അടിച്ചു കൊടുക്കുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞ് വിശന്നപ്പോൾ എന്നോട് പറഞ്ഞു, അവൻ ഫ്രൂട്ട്സ് മാത്രമല്ല കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മാഗി അങ്ങനെ കൊടുക്കില്ല കേട്ടോ, എനിക്കിഷ്ടമില്ല മാഗി കഴിക്കണം. നിങ്ങൾക്കിപ്പോൾ നമ്മുടെ വീഡിയോ നോക്കി അറിയാമല്ലോ മാഗി നമ്മൾ എത്രത്തോളം കഴിക്കുന്നവരാണെന്ന്. മാഗി നമ്മളങ്ങനെ കഴിക്കാറില്ല. ഇവിടെ അച്ഛൻ ആയിരിക്കാം ആർക്കാണോ അങ്ങനെ വാങ്ങിക്കൊടുന്ന് വെച്ചതാ തോന്നുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് കുട്ടിക്ക് ആവശ്യമായി, ഇത് അമ്മയ്ക്ക് മാഗി ഉണ്ടാക്കി തരുമോ ചോദിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളിത് എപ്പോഴും കൊടുക്കുന്നതോ എപ്പോഴും കഴിക്കുന്നതോ എന്നല്ലല്ലോ, എന്നാൽ പിന്നെ കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതല്ല. പിന്നെ അമ്മയും പറഞ്ഞു നീ എപ്പോഴും കൊടുക്കുന്നതൊന്നുമല്ലല്ലോ, കൊടുത്തോ അതിനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മാഗി ഉണ്ടാക്കി കൊടുക്കട്ടെ അവന്. ചൂടുള്ള കാരണം തന്നെ കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് ചൂടാറിട്ടോ. പിന്നെ അവൻ തന്നെ എടുത്ത് കഴിക്കും. ഇപ്പം ഞാൻ അതൊന്നും ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ചൂടാറാൻ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചു കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇത് അമ്മ എനിക്ക് മറ്റേ എനിക്കല്ല കേട്ടോ, ആരിക്ക് ഉണ്ടാക്കി കൊടുക്കണതാട്ടോ ഡെയിലി ഈ ഒരു പാലും. ഞാൻ നമ്മുടെ വാട്ട ഹീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അമ്മയുടെ വക ഒരു ജ്യൂസ് പോലെ അടിച്ചതാണ്. അപ്പോൾ കുറേ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഫ്രൂട്ട് സലാഡ് എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ, കാരണം ഐസ്ക്രീമോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഉണ്ടാക്കിയപ്പോൾ എനിക്കും തേജുവിനും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. എനിക്കാണെങ്കിൽ സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എപ്പോൾ കിട്ടിയാലും ഞാൻ അത് കുടിക്കും എന്നുള്ളൊരു ലെവലിലായിരുന്നു. പക്ഷെ ആർക്കും ഇത് വലിയ ഇഷ്ടമില്ലേ തോന്നുന്നു. അവൾ പറയുന്നുണ്ട് നീ കഴിച്ചു നോക്ക്, അവൾക്കൊരു വലിയ ഇഷ്ടമായില്ല തോന്നുന്നു. എനിക്ക് തോന്നുന്നു അവൾക്ക് പാല് ചേർത്തോണ്ടാ തോന്നുന്നു അവൾക്ക് ഇഷ്ടമാവാഞ്ഞത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെ നമ്മുടെ മാളു വേഗം കുളിച്ച് പുറപ്പെട്ടിട്ട് കുട്ടി ഇത് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇത് കൊടുത്തു. ഇത് കൊടുത്തപ്പോൾ ഇവള് അയ്യോ ഇതെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തണ്ണിമത്തൻ ഇഷ്ടമല്ല തോന്നുന്നു അവൾക്ക്. അപ്പോൾ ഞാനൊരു ക്ലാസ്സിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തത് നീ കുടിച്ചു നോക്കുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് തണ്ണിമത്തൻ വലിയ ഇഷ്ടമില്ല അത്രേ. അപ്പോൾ അവൾ കുറച്ചൊക്കെ ഇരുന്ന് കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്ന് വർത്താനം പറയാണ്. അമ്മ അതേ അടിച്ചോരി തുടയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഉള്ളത് കൊണ്ട് എനിക്ക്, ഞാൻ എപ്പോഴും പറയാറില്ല, അമ്മ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ വീട്ടിൽ. പക്ഷെ അമ്മ പണിക്ക് പോകണമെങ്കിൽ നമ്മൾ പെട്ടു, കാരണം കുറേ പണി ഉണ്ടാവും. കുറേ പണി മീൻസ് അടിക്കുക തുടയ്ക്കുക അങ്ങനത്തെ പണികൾ കേട്ടോ. കുക്കിങ്ങൊക്കെ അമ്മ ചെയ്ത് പോവും. അപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അതേ റൂമിൽ വന്ന് കിടന്ന് വർത്താനം പറയായിരുന്നു. നമ്മുടെ ബൊമ്മക്കുട്ടീനെ കൊടുന്നിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും മാളും കൂടിയിട്ടാട്ടാ കുറേ വർത്താനം പറയണത്. പിന്നെ എനിക്ക് സാരിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയണം. അപ്പോൾ അവൾ പറയണത് ചേച്ചി വീഡിയോ എടുക്കണ്ടേ, വായോ വായോ പറഞ്ഞിട്ട് അവൾ വിളിക്കണ്. പക്ഷേ എനിക്കാണെങ്കിൽ നല്ല മടി. ഒന്നാമത് എനിക്ക് വയ്യ, തീരെ വയ്യാത്ത പോലെ കേട്ടോ, ഭയങ്കര ക്ഷീണം വെയിലൊക്കെ കൂടി ആയപ്പോഴേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ ആര്യ ഇതേ അവൾക്ക് ഫേസിൽ മറ്റേ ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, നമ്മളിങ്ങനെ തേച്ചിട്ട് വലിച്ചെടുക്കില്ല ആ സാധനം കുറച്ച് വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കുട്ടിയുടെ മുഖത്തൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ, അവൾക്കൊരാഗ്രഹം. അപ്പോൾ അത് കുറേ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് എന്നോട് വേഗം പുറപ്പെടാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറപ്പെടാൻ നോക്കുകയാണ്, എങ്ങോട്ടും പോകാനല്ല കേട്ടോ. ഈ വീഡിയോസ് ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് സാരിയുടെ വീഡിയോസ് തോന്നുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ഏഴ് സാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാമേലി ആൻഡ് ചാർമിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. നമുക്ക് ഫാമിലി കോമ്പോ തരുന്ന സെയിം പേജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അവർക്ക് ഏഴ് സാരി, നല്ല അടിപൊളി സാരി, അടിപൊളി സാരി എന്ന് പറയാൻ കാരണം ഉടുക്കാനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുഴഞ്ഞു കിടക്കണ സാരിയില്ലേ, ആ ഒരു ഐറ്റം സാരി ആയിരുന്നു കേട്ടോ. പിന്നെ ബ്ലൗസൊന്നും പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി മെറ്റീരിയലിൽ, നല്ല മെറ്റീരിയലിൽ നല്ല അടിപൊളിയായിട്ട് നല്ല മോഡലിലാട്ടോ എല്ലാ ബ്ലൗസും എല്ലാ ബ്ലൗസും പല മോഡലിലാണ് തയ്ച്ചിരിക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണ്ട. അപ്പോൾ ഞാൻ ഏഴ് സാരി കൊണ്ട് വീട്ടിലേക്ക് പോകുന്നില്ല, മൂന്ന് സാരി എടുത്തിട്ട് ഞാൻ പോന്നു. മാളൂനെ കൊണ്ട് വീഡിയോസ് വീട്ടിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് അമ്മ മാങ്ങ ചെത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര് വാങ്ങിക്കൊണ്ടുപോയത്, അത് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടല്ലോ നീ ഇപ്പോൾ കഴിക്കണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനിതേ പുറപ്പെടാൻ അങ്ങനെ മടി പിടിച്ച് മടി പിടിച്ചിട്ടാണ് ഇരിക്കണത്. ഇനിയിപ്പോൾ എൻ്റെ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവളുടെ മുഖം ഉണങ്ങി കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് പോയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് എൻ്റെ പുറപ്പെടൽ കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് ഇതൊക്കെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഈ ഒരു സാരിയുടെ. അങ്ങനെ ഇത് എൻ്റെ പുറപ്പെടൽ കഴിഞ്ഞപ്പോഴേക്കും കുട്ടി ഇവിടെ വെളുത്തിട്ട് പാറിയേക്കണു. ഞങ്ങൾ എന്നിട്ട് പറഞ്ഞിട്ട് ഈശ്വര ഇത് തേച്ച ഇത്രയും ഫേസിൽ ചേഞ്ച് ആവുമെന്ന്. കാരണം ഞാൻ ഈ ഒരു ഐറ്റം ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, സത്യമായിട്ടാണ് ഞാൻ പറയണത്. എനിക്ക് പേടിയായിരുന്നു. പക്ഷെ മറ്റേ ഗോൾഡിൻ്റെ ഇല്ലേ, ഗോൾഡ് പാക്ക്, ആ ഒരു സാധനം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങിയ സമയത്ത് രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് സാധനം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവളെ ചീത്ത പറഞ്ഞു, നീ ഒന്ന് വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവളെ അങ്ങോട്ട് വിളിക്കേണ്ട അവസ്ഥയായിട്ടാണ്. മറ്റേത് അവളെ എന്നെ വിളിച്ചായിരുന്നു, ചേച്ചി വീഡിയോ എടുക്കണ്ടേ വായോ വായോ എന്ന് പറഞ്ഞിട്ട്. ഇതാണെങ്കിൽ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, എടുക്കാനും പറ്റണില്ല. ലാസ്റ്റ് ഞങ്ങൾ ഉമ്മർത്തിറങ്ങിയിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ചിട്ടൊക്കെ ആയിട്ട് എടുത്തത്. കുറേ കളഞ്ഞു, പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാധനം തോന്നുന്നു ഇത്. അങ്ങനെ നമ്മളിത് അതൊക്കെ ക്ലീൻ ആക്കിട്ടോ. അങ്ങനെ ഫസ്റ്റ് ആ പച്ച സാരിയിലുള്ള ഷൂട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ സെക്കൻഡ് സാരി ഇതേ ഇതായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കുറേ പേര് പറഞ്ഞു ഒരു ടീച്ചർ ലുക്ക് എന്ന്. സംഭവം എനിക്കങ്ങനെ തോന്നിയിട്ട്, കാരണം ഞാനൊക്കെ ഇത് ടീച്ചർമാർ ഉടുത്തിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഈ സാരിയൊക്കെ ഉടുക്കണത്. ഞാൻ സാരി ഉടുക്കൽ പൊതുവേ കുറച്ച് കുറവാണ്. ഒരു സമയത്ത് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഉടുത്തിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ഞാൻ അങ്ങനെ ഉടുത്തിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് സാരി ഉടുക്കാൻ എടുത്തപ്പോൾ നല്ല ഭയ ഇഷ്ടമായിട്ടോ, നല്ല ഒരു പ്രത്യേകത ഒരു ഇത് തോന്നി. പിന്നെ ഞാനിങ്ങനെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഹെയർ സ്റ്റൈൽ ഇപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഓരോ ഇടുമ്പോഴും എങ്ങനെ ഹെയർ സെറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ ഹെയർ ഞാൻ പണ്ടൊക്കെ ഞാൻ പഠിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ ഓരോ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കും കേട്ടോ. അങ്ങനെയൊക്കെ നല്ല പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഈ ഫ്രീ ഹെയർ ആയിട്ട് ഇട്ടിട്ട് എനിക്കൊരു ഹെയർ സ്റ്റൈലും ചെയ്യാൻ അറിയണില്ല. അപ്പം ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുത്തണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മാറ്റി ഈ മൂന്ന് സാരിയിലുള്ള ഷൂട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴെങ്കിലും തേജപ്പന് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന് വേഗം ചോറ് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ കഴിക്കാൻ തോന്നിയില്ല, കാരണം ഞാൻ ആ വീഡിയോ ഇട്ടില്ലേണാവോട്ടാ. ഞാൻ തണ്ണിമത്തൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണാവോ ഞാൻ ആദ്യം തന്നെ അവന് ചോറ് കൊടുത്തു കേട്ടോ വേഗം. ഞാൻ അവനിനി കഴിക്കാൻ കുറേ നേരം എടുക്കണ്ടേ വിചാരിച്ചിട്ട്. പക്ഷെ എനിക്ക് വലിയ വിശപ്പ് തോന്നിയില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഇത് അപ്പം അമ്മ തണ്ണിമത്തൻ കഴിച്ചോന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ മുറിച്ച് വെച്ച് തരും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ അടുത്ത് മുറിക്കണ്ടേ. അപ്പോൾ അതെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാനും തേജപ്പനും കുറച്ച് നേരം കിടന്നു. തേജു ഉറങ്ങി കേട്ടോ. തേജു ഉറക്കം വന്നിട്ട് തോന്നുന്നു ഓടി വന്ന് എൻ്റെ അടുത്ത് കിടന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വന്ന് കിടന്നായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് വേഗത ഓടി വന്ന് കിടന്നിട്ട് വേഗം തന്നെ കിടന്ന് ഉറങ്ങിയിട്ടാ.
ഞാനും തേജപ്പൻ്റെ കൂടെ ഉറങ്ങാൻ പോവാണ്. നമ്മുടെ തേജപ്പ ഉറങ്ങിയിട്ടുണ്ട്, ഞാൻ ഉറങ്ങട്ടെ കേട്ടോ. നീ പോയി വൈകിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് മാള് പോയേക്കണത് കേട്ടാ. അപ്പം എന്തായാലും ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ, ചോറുണ്ടിട്ടില്ല, എനിക്ക് വിശക്കണില്ല. അപ്പം ഞാൻ ഭൂരി ഒരു കഷ്ണം ഇരിക്കണത് കഴിച്ചു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പം അത് കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ ആ ജ്യൂസ് അടിച്ച് വെച്ചതൊക്കെ എടുത്ത് കുടിച്ചു. ഫുഡ് ഉച്ചത്തെ കഴിച്ചിട്ടില്ല കേട്ടാ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ഉറങ്ങട്ടെ, വൈകിട്ട് ചായ കുടിക്കണം.
പിന്നെ ഞാൻ നാല് മണി നാലരയ്ക്ക് ആകുമ്പോൾ തോന്നുന്നു ചോറ് എടുത്തുണ്ടത് കേട്ടോ. അതിനൊക്കെ ഞാൻ വാട്ടഗേറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻകറി ഉണ്ടായിരുന്നു, മീനച്ചാറുണ്ടായിരുന്നു, പോർക്ക് വരട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഞാൻ ഇടയിൽ അങ്ങനെ വീഡിയോസ് എടുക്കാൻ മറന്നതാണോ എടുക്കാഞ്ഞിട്ടാണോ അങ്ങനെ വിട്ടു തോന്നുന്നു. ഇവർ ഫുഡ് കഴിക്കണ നേരത്ത് മാത്രമായിട്ട് ഞാൻ എടുത്തത്. അത് വാട്ടഗേറ്റ് വീഡിയോ എടുക്കണോണ്ട്. അവിടെ നിന്ന് ഇതേ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും വേഗം മേലൊക്കെ കഴുകിട്ടോ. മേല് കഴുകി ഡ്രസ്സൊക്കെ മാറി ഇതിട്ടോ. ഇതും അതാരുടെ ഡ്രസ്സിനെ കേട്ടോ, രാവിലെ ഇട്ടില്ല. അതിൻ്റെ കൂടെ അവൾ അവൾ ഇങ്ങനത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റി നൂറ്റി പ നൂറ്റി സംതിങ് എത്ര രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിന്. അപ്പോൾ അതേ അതന്നെ എടുത്തിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇടാൻ ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി, നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ എടുത്തിടാട്ടോ ചെയ്തത്. അവിടെ നിന്ന് പിന്നെ ദേ അമ്മ തേജപ്പം ഉറങ്ങിയിട്ട് എനിറ്റിട്ടില്ല കേട്ടോ. തേജു ആറ് മണി കഴിഞ്ഞിട്ടാ തോന്നുന്നു തേജു, ആറരയൊക്കെ ആകുമ്പോഴാ തോന്നുന്നു തേജു എനിറ്റത് അച്ഛൻ വന്ന് വിളിക്കുമ്പോൾ.
മിണ്ടൂല കേട്ടോ.
അവൻ നല്ല ഉറക്കാട്ടോ. അമ്മ അതേ മേല് കഴുകാനൊക്കെ പോവാണ്. അപ്പോൾ അതേ ആറ് ആ യെസ് ആറ് പത്തായിട്ടുണ്ട് കേട്ടോ. ആറ് പത്തായിട്ടുണ്ട്. തേജപ്പൻ എനിറ്റിട്ടില്ല. തേജപ്പൻ നല്ല ഉറക്കാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇത് അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ വന്നിട്ട് എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോൾ അച്ഛൻ പണ്ട് ഞങ്ങളെന്നെ അടിക്കാൻ വടി പൊട്ടിച്ച് പേടിപ്പിക്കാറുണ്ട്, എന്തെങ്കിലും സൗണ്ട് വികൃതിയായിട്ടുള്ള സൗണ്ട് കേട്ടോ, അതുപോലെ പൊട്ടിക്കണ പോലെ എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ ഇത് അമ്മ അമ്മയായിട്ട് വിളക്ക് കൊളുത്തിയ ആള് അച്ഛൻ വൈകുമ്പോൾ വിളിച്ച് പറയും. അച്ഛൻ സാധാരണ അച്ഛൻ അഞ്ചരയൊക്കെ ആകുമ്പോൾ വരാറുണ്ട് ജോലി കഴിഞ്ഞിട്ട്. പക്ഷേ എക്സ്ട്രാ എന്തെങ്കിലും ലോഡിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ വിളിക്കൂട്ടാ, നേരം വൈകും വിളക്കത്തിച്ചോളോ എന്ന് പറഞ്ഞിട്ട് അമ്മേനെ വിളിച്ച് പറയൂട്ടോ. അപ്പം
മണി പ്ലാന്റ് വെക്കില്ലടി, മണി പ്ലാന്റ് കുപ്പിയിലാക്കിയിട്ട് അതുപോലെ വെച്ചോടുത്തേക്ക് അമ്മക്ക്. ഇത് ഉമ്മർത്ത് വെച്ചത് നല്ലതാ അത്ര വീട്ടില്.
അച്ഛൻ തേജുവിനെ വിളിച്ചിട്ടാണ് കയറി വരണത്. പക്ഷെ തേജപ്പനാണെങ്കിൽ നല്ല ഉറക്കാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം വിളിച്ചിട്ടേ തോന്നണു. അപ്പോൾ അവിടുന്ന് വിളി ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേഗം ഉറക്കത്തുനിന്ന് എനിക്ക് വരും കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഉറങ്ങി അച്ഛൻ വന്ന് വിളിക്കുമ്പോഴൊക്കെ ആവട്ടെ എനിക്ക്. അപ്പം അച്ഛൻ വന്നപ്പോൾ എന്തോ പാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്നാ ചായ കുടിക്കാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇത്ര നേരം ചായ കുടിക്കാഞ്ഞത് അതാണ്. ഞങ്ങൾ സാധാരണ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ വൈകിട്ടത്തെ ചായ കുടിക്കാറ്. നമ്മുടെ അവിടുത്തെ പോലെയല്ല. കാരണം അച്ഛൻ വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും എണ്ണക്കടിയോ എണ്ണക്കടി എന്നും കൊണ്ടുവരില്ല, വേറെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് അച്ഛൻ എന്നും പലഹാരങ്ങൾ എന്നും വീട്ടിലേക്ക് എപ്പോഴും കൊണ്ടുവരും കേട്ടോ. അച്ഛൻ എപ്പോൾ പുറത്ത് പോയി വരുമ്പോഴും എന്തെങ്കിലും വാങ്ങിയിട്ടാട്ടോ പണ്ടൊട്ടേ വരാറ്. അപ്പോൾ തേജു ആയി ആയപ്പോഴും അതേ അതേ ഒരു സിസ്റ്റം തന്നെയാട്ടോ വരണത്. അപ്പോൾ തേജു ആവണേക്കാൾ മുന്നേ ആയാലും എൻ്റെ മാരേജ് കഴിഞ്ഞൊരു സമയമായാലും ഞാൻ അങ്ങനെ വീട്ടിലേക്ക് നിൽക്കാനൊക്കെ വരുമ്പോൾ പഴയ പോലെ തന്നെ അച്ഛങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തൊട്ടോ ബ്രെഡ് കൊണ്ടുള്ള എന്തോ ഒരു ഐറ്റാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വേഗം ചായ വെക്കാൻ നോക്കി, എന്നിട്ട് അത് കുടിക്കാൻ നോക്കാട്ടെ. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പണ്ടും അതെ ഇവിടെ എന്താ പറയുക, അച്ഛൻ അഞ്ചര ഏകദേശം അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും പണി മാറ്റി വരാറുണ്ട് കേട്ടോ പൊതുവേ. അപ്പോൾ ഇതിൽ ആപ്പിളോ അങ്ങനെ എന്തൊക്കെയായിരുന്നു കേട്ടോ ഒരു പാക്കറ്റിൽ. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ പൊതുവേ ചായ കുടിക്കാറ്. ഇപ്പോൾ തേജപ്പൻ ക്ലാസ് പോയി തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഞാനൊരു നാലര അഞ്ച് മണിക്കാകുമ്പോൾ ചായ കുടി തുടങ്ങിയത് ഇടയ്ക്ക്. പക്ഷേ എങ്കിലും കൂടി കൂടുതൽ ഞങ്ങൾ വിളക്കത്തിച്ചതിന് ശേഷമാണ് ചായ കുടിക്കാറ് കേട്ടോ. ചായ നല്ല ചൂടുണ്ട്, ചായ ആറ്റണതാട്ടോ കാണണത്. എനിക്ക് നല്ല പേടിയാട്ടോ സത്യം പറഞ്ഞാൽ ചായ ആറ്റാൻ. എനിക്ക് എപ്പോഴും അതാ ഞാൻ ചായ ഫുൾ വാൽപാത്രം ചായ ഉണ്ടെങ്കിൽ ഞാനത് ആറ്റുമ്പോൾ അത് അരപ്പാത്രം ആയിട്ടുണ്ടാവും, എപ്പോഴും അങ്ങനെ ഉണ്ടാവാറ്. അപ്പം ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ട് ഇങ്ങനെ ചായ ആറ്റുന്നുണ്ട് കേട്ടോ. അത് നല്ല ചൂടല്ലേ, കൈയും കൂടെ ഒക്കെ പോകും. എനിക്കൊന്ന് രണ്ട് വട്ടം കൈയുമ്പോൾ തെറിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ചായ ആറ്റുന്ന പരിപാടിയൊന്നും പൊതുവേ കിട്ടാറില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ ആറ്റി തുടങ്ങിയത്. കാരണം ഇവിടെ ഞങ്ങൾക്ക് അച്ഛൻ ചായ ഇടും, നല്ല അടിപൊളിയായിട്ട് ചായ ഇട്ട് നന്നായി ആറ്റി വെക്കും. നമുക്ക് കുടിക്കാൻ നല്ല ഒരു ചൂട് ഇല്ലേ, ആ ഒരു ലെവലിൽ അച്ഛൻ ആറ്റി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുകയാണ്. തേജു ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് വന്നിരിക്കുക കേട്ടോ. നല്ല ഉറക്കപ്പിച്ചിലാണ് ഇരിക്കണത്. അപ്പോൾ അമ്മ ദേ വിളക്കൊക്കെ കത്തിച്ച് അമ്മ ദേ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ കുളിക്കാൻ പോയിട്ടാ. അപ്പോൾ ഞങ്ങൾ വേഗം ഞാൻ ഞങ്ങളിത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാതും എടുത്തു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേജുവിൻ്റെ ഉറക്കപ്പിച്ചാണ് ഇത് കണ്ടു. മറ്റേത് തേജു അച്ഛൻ എന്തെങ്കിലും കൊടുന്ന് ഓടി വന്ന് ഞങ്ങളൊക്കെ മുന്നേ ഓടി വന്ന് ഇവിടെ മത്സരമാവും. ഞാനങ്ങനെ നിൽക്കില്ല, ആര്യം തേജും കൂടിയിട്ട് ആദ്യം ആരാ കവർ വാങ്ങുക, ആദ്യം ആരാ പൊട്ടിക്കുക എന്നൊക്കെയുള്ള മത്സരമാവും. ആര്യം തേജും കൂടിയിട്ട്. ഇപ്രാവശ്യം ആ തേജു ആ ഭാഗത്തേക്കേ വന്നിട്ടില്ല, ഫുൾ ഉറക്കപ്പിച്ചായിരുന്നു. കൊടുക്കുമ്പോൾ പോലും വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള തിരിച്ചിലായിരുന്നു കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാൻ എക്സ്പ്രഷൻ ഇടും. ഞാൻ കഴിച്ചിട്ട് അമ്പൂ എന്താ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എക്സ്പ്രഷൻ ഇടുന്ന കാണുമ്പോഴാണ് കുട്ടി കഴിച്ചു തുടങ്ങുക. ഞാൻ അവൻ അവൻ്റെ അടുത്ത് അങ്ങനെ കാട്ടിയാൽ മതി, അവൻ എന്തെങ്കിലും കഴിക്കണില്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിച്ചിട്ട് കൊതിപ്പിക്കില്ലേ, ഓ എന്താ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കാട്ടിയാൽ കുട്ടി താനെടുത്ത് കഴിക്കും. ഇപ്പം കണ്ടോ അതേപോലെ അതാ ഇപ്പം ചെയ്തില്ലേ, ഇപ്പം കണ്ടതില്ലേ, അത് തന്നെയാണ് നടക്കാറ് കേട്ടോ. അങ്ങനെ അതേ അവൻ ചായ കുടിച്ചു തുടങ്ങി. ആര്യാട്ടയ്ക്ക് വീഡിയോസൊക്കെ എടുത്തായിരുന്നത്. പിന്നെ അതേ അമ്മ ആപ്പിള് കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, ചേ അമ്മ അല്ല അച്ഛ ആപ്പിള് കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതായിരുന്നു തേജുവിന് ആപ്പിള് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ആപ്പിള് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഫ്രൂട്ട്സ് ഒരുവിധമൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഓരോ മൂഡനുസരിച്ചിട്ടാണ് കഴിക്കുക. ഇഷ്ടമാണ് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ. പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചെറുപഴമൊക്കെ കേട്ടോ. അപ്പോൾ അവനുള്ളത് ചൂടാറ്റാൻ അമ്മ പാത്രം കൊടുന്ന് വെച്ചിട്ടുണ്ട്. കറക്റ്റ് നേരത്തെ കുറച്ച് ഇരുട്ടാണെങ്കിൽ നമ്മുടെ മാള് വന്നു കേട്ടോ. അവള് ഞങ്ങളുടെ ട്യൂഷന് പോയിട്ട് വരിക തോന്നുന്നു വണ്ടിയുമേ. അപ്പോൾ നമ്മൾ ഞങ്ങളിങ്ങനെ ഉമ്മറത്ത് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങളുടെ ചായ കൂടി ഞങ്ങൾ ഇരുട്ട് ആവണേക്കാൾ മുന്നേ തുടങ്ങിയതാട്ടോ. പക്ഷെ ഞങ്ങൾ ഉമ്മറത്തിരുന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടാ. അപ്പോൾ മാളു ഇതേ ഞങ്ങളതിനെ ഉമ്മറത്ത് കണ്ടപ്പോൾ അവളും വന്നു. അവൾ വന്നിട്ട് ഇതേ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ബ്രെഡ് കൊടുത്തു. അവൾ ഈ സാധനം ആദ്യമായിട്ടാണ് കഴിക്കണമെന്നാണ് പറഞ്ഞത്, ഇത് എങ്ങനെ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സംഭവം വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ചായക്കടയിൽ നിന്ന് കൊടുക്കുന്നതാണ് അച്ഛൻ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിൽ വെറുതെ മുക്കിയെടുത്തേക്കാ തോന്നുന്നു, ബ്രെഡ് ഇങ്ങനെ പൊരിച്ചെടുത്തേക്കാ തോന്നുന്നു കേട്ടോ. പിന്നെ അമ്മ ഇരുന്നിട്ട് മാളുവിൻ്റെ മുടി, മാളു മുടിയൊക്കെ നോക്ക്, മുടിയൊക്കെ കൊഴിയില്ലേ, മുടിയൊക്കെ ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മുടിയൊക്കെ ഇങ്ങനെ മെടഞ്ഞ് മടക്കി കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ അമ്മ മുടി ഇങ്ങനെ പണ്ട് വൈകിട്ട് കേട്ടോ ആറു മണിക്ക് വിളക്കത്തിച്ച് കഴിഞ്ഞാൽ മുടിയിലിങ്ങനെ എണ്ണയൊക്കെ പരട്ടിയിട്ട് ഇങ്ങനെ ചീന്തി ഒട്ടിച്ച് മൊടഞ്ഞിങ്ങനെ മടക്കി വെച്ച് തരും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കുളിക്കാനേ ഞങ്ങൾ ആ കെട്ടഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മ ഇങ്ങനെ എക്സാമ്പിൾ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ആടുന്നു എന്നൊക്കെ. അപ്പോൾ അതങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം കുറേ കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോഴാട്ടോ ഞാനതൊക്കെ നിർത്തി എൻ്റെ ഇഷ്ടത്തിനായി ഞാൻ പിന്നെ മുടി കെട്ടലും മുടി ശുശ്രൂഷയൊക്കെ എൻ്റെ ഒരു ഇതിലായിട്ടോ. അതുവരെ കേട്ടോ അമ്മയൊക്കെ എണ്ണ തേച്ച് നോക്കിയിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്നു. ചിലപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എപ്പോഴും എൻ്റെ മുടിക്ക് ആ ഒരു ഒരു ബലം ഉള്ളത് തോന്നണു കേട്ടോ. പിന്നെ എട്ട് മണി ആയപ്പോഴേക്കും തേജപ്പിന് അമ്മ ചോറ് കൊടുത്തോ, ഇനി അവ ഉറങ്ങിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം അവന് ചോറ് വേഗം കൊടുത്തു കേട്ടോ. അപ്പോൾ പപ്പടും പിന്നെന്തോ ഒരു ച ഒഴിച്ച് കറി കൂട്ടാനും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ അവന് ചോറ് കൊടുക്കട്ടെ ചെയ്തത്. അപ്പോൾ അവനോട് ഞാൻ വാതിലടയ്ക്കാൻ പറയുമ്പോൾ അവൻ കിടന്ന് പൊട്ടം കളിക്കട്ടോ. ആദ്യം ഈ വാതിലടയ്ക്കടാ പറയുമ്പോൾ ആ വാതിലടയ്ക്കും, അങ്ങനെ കിടന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അമ്മ ഇരുന്നിട്ട് സീരിയലാ തോന്നുന്നു, സീരിയൽ എന്തോ കാണുന്നുണ്ട് കേട്ടോ ഇരുന്നിട്ട്. പിന്നെ അതേ തേജപ്പ് ഇരുന്ന് വായിക്കുന്ന ബുക്കുണ്ടല്ലോ, അതെൻ്റെ രണ്ടാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും അങ്ങോട്ടുള്ളൊരു ബുക്കാട്ടോ. ഞാനിവിടെ നമ്മുടെ Aryampadam C K C L P S Rajagiri Mundathikode സ്കൂളിലാട്ടോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ദേ രണ്ടാം ക്ലാസ് കണ്ടോ, സ്റ്റാൻഡേർഡ് ടു എ. അത് തേജപ്പൻ തൊട്ട് കാണിക്കുന്നില്ല, അത് ഞാനാണ് കേട്ടോ ഗൈസ്. എൻ്റെ രണ്ടാം ക്ലാസ്സിലെ ഫോട്ടോയാണത്. അപ്പോൾ അത് അമ്മ അവന് കാണിച്ചു കൊടുത്തു, ഇതാടാ എൻ്റെ അമ്മയാന്ന് പറഞ്ഞിട്ട് ഇത് കാണിച്ചു കൊടുത്തുട്ടാ. അപ്പോൾ അവ അത് എനിക്ക് കൊടുന്ന് കാണിച്ചു തരുന്നത്, ഏത് അമ്മയല്ലേ എന്നും പറഞ്ഞിട്ട് കണ്ടോ അവൻ തൊട്ടിട്ട് റെഡ് റിബൺ കെട്ടി രണ്ട് കൊമ്പ് കെട്ടി നിൽക്കുന്ന കൊച്ചു കുട്ടി ഞാനാണ് കേട്ടോ. എന്നിട്ട് എന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഇടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അത് ശരിക്കും സൂം ചെയ്തിട്ട് ഫോക്കസ് ചെയ്തിട്ട് വീഡിയോയിൽ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ദേ അതിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അച്ഛനും അമ്മയും ഇത് അപ്പുറത്തതേ എന്തൊക്കെയോ വർത്താനം പറഞ്ഞ അവർ എന്നും ഇങ്ങനെയാട്ടോ. അച്ഛൻ മണി മാറ്റി വന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതേ അച്ഛനും അമ്മയും കൂടിയിട്ട് സീരിയൽ, ഞങ്ങളുണ്ടാവില്ലല്ലോ, ഞാനും ഉണ്ടാവില്ല, ആരും ഉണ്ടാവി ആരും ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങളുണ്ട്, പക്ഷേ ഞങ്ങൾ രണ്ടാളും ഇല്ലെങ്കിൽ ഇവർ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇവർ ഇതേ ഇങ്ങനെ ടി വി ഒക്കെ വെച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കൂട്ടാ. അപ്പോൾ തേജു ഇതേ കൊച്ചു ടി വി ഇവൻ കാണില്ല കേട്ടോ. ഇവൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്, അമ്മ അച്ഛനും വല്ല സീരിയലോ വാർത്ത എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഇവൻ അപ്പം കൊച്ചു ടി വി വെക്കണം. എന്നിട്ട് കൊച്ചു ടി വി വെച്ച് വെച്ചിട്ട് ഇവരെ രണ്ടാളെ ഇവിടെ കെടുത്തും. എന്നിട്ട് ഇവൻ നടക്കണ്ട അവിടെ നടക്കും, ഇവൻ എന്തൊക്കെ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യും. എന്നിട്ട് ഇവര് കണ്ട റിമോട്ട് പിടിച്ചിട്ടാ നടക്കുക, ഇവര് മാറ്റാൻ പാടില്ല. പിന്നെ കൊച്ചു ടി വിയുടെ സൗണ്ട് അവന് കേൾക്കും വേണം, അങ്ങനെ ഒരു സ്വഭാവമാണ്. പിന്നെ അതേ അമ്മ ഒരു സൈഡിൽ കൂടെ തുണി ഒതുക്കി വെക്കുമ്പോൾ ഇവ അതേ ഒരു സൈഡിൽ കൂടെ തുണി വലിച്ച് കീറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതേ നോക്കി അച്ഛൻ്റെ മുണ്ടൊക്കെ കീറി വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഇവൻ്റെ വക ഒരു കളി നടന്നു കേട്ടോ. അവൻ സ്പൈഡർമാൻ ആണ്, ഇതിട്ടിട്ട് അവൻ പറക്കുന്ന് പറഞ്ഞിട്ട് പറക്കണതാണ് കേട്ടോ ഈ കാട്ടണത്. എവിടെ ഷീ
ഇതാ ഇവിടെ തൂമ്പ് പിടിച്ച.
അവനെ തുണി പൊട്ടിച്ചിട്ടോ.
ശീ, ശീ, ഇതാ, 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 ഇതാ ഷൂറ പറഞ്ഞത്. ഷൂറ ഷൂറ പവർ ഓടി.
ആ ചാച്ച വിളിക്കണ അവിടെ പൊക്കോ.
വാ, വാ, വാ.
ആ മതി, ഇരിക്കി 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 ഇരിക്കേ മതി.
വാ, വാ.
ആ ചാച്ച വിളിക്കണ അങ്ങോട്ട് പൊക്കോ.
സൗണ്ട് സൗണ്ട് കേൾക്കും. വാ, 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 വാ.
ആ ആ ആ
ഉം. അതോടെ കാണിച്ചു തരാം. വാ, വാ. വാ, വാ, വാ,
സോറി, സ്പൈഡർമാൻ അല്ല കേട്ടോ, സൂപ്പർമാൻ പറക്കണതാണ് അവൻ കാണിച്ചു തരണത്. പിന്നെ അതേ അമ്മ ഫുഡൊക്കെ കഴിച്ച്, ഞാനേ ഫുഡ് കഴിച്ചില്ല കേട്ടോ. അച്ഛനും ആര്യ അങ്ങനെ തേജു അവരുടെയൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അച്ഛൻ അതേ കിടന്നു. അപ്പം ഞങ്ങൾ വന്നാൽ അച്ഛനും അമ്മയും ഇവിടെ ആയിട്ടൊക്കെ കിടക്കുക, ഞങ്ങളിവിടെ റൂമിൽ കിടക്കും. ഞാൻ പിന്നെ ആരുടെ ഒപ്പം കിടക്കുക നിന്നപ്പോൾ തേജുവിനും ഇവിടെ കിടക്കുക ഇവിടെ കിടക്കുക എന്ന് പറയുന്നുണ്ട്. കാരണം ആ തേജു കിടന്നിങ്ങനെ ഉരുണ്ട് കളിക്കും കട്ടിലുമ്മ കേട്ടോ. പിന്നെ ആര്യ ഈ ബൊമ്മക്കുട്ടീനെയും വെച്ചിട്ടൊക്കെ കിടക്കണത്. അപ്പോൾ ആര്യ ഇവിടെ ഞങ്ങൾ ഇപ്പുറത്തെ റൂമിലും കിടന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ കിടന്നു. പിന്നെ ചൂട് സഹിച്ചാൽ സഹിക്കാൻ പറ്റില്ല, എത്രയായാലും ചൂടുകാലമായി അച്ഛനും അമ്മയൊന്നും റൂമിൽ കിടക്കുന്നില്ല കേട്ടോ. അവർ ഇവിടെ ഹാളിൽ വന്നിട്ടൊക്കെ കിടക്കുക, ചൂട് സഹിക്കാണ്ട് കേട്ടോ. അപ്പം അതേ അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഞാനിതേ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഞാൻ തണ്ണിമത്തൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് തണ്ണിമത്തൻ അവിടെ ഉണ്ട്, അതെടുത്ത് കഴിച്ചോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മ നാളേക്കുള്ളതൊക്കെ റെഡിയാക്കായിട്ട് ഇരുന്നിട്ട് നാളേക്കുള്ള കൂട്ടാൻ കഷ്ണം അരിയുന്നുണ്ട്, ചായക്കുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സൈഡിൽ കൂടെ ആക്കുന്നുണ്ട്. പിന്നെ അതേ കിച്ചണൊക്കെ ഒതുക്കി തുടയ്ക്കാനായിട്ടാണ് നോക്കണത്. ഞാൻ അപ്പോഴേക്കും വേഗം ഞങ്ങൾക്ക് കഴിക്കാനുള്ള തണ്ണിമത്തനൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേജുവിനും വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരു കുഞ്ഞി പീസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് പീസും കൂടി മുറിച്ചെടുത്തിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ തിരിയുമ്പോഴേക്കും വന്ന് കഴിച്ചു നോക്കുന്നുണ്ട്. ക്ഷമ കുറച്ച് കുറവാണ് കുട്ടിക്ക്. ഇതിപ്പോൾ ദേ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ ഈ കോപ്പറേറ്റിങ്ങളൊക്കെ കണ്ടത്. ഞാനവിടെ ഓറഞ്ചൊക്കെ എടുക്കുമ്പോൾ ഇവിടെ ഒരാൾ ടേസ്റ്റ് നോക്കി റിവ്യൂ പറയൽ വരെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഓറഞ്ചും അതുപോലെ കുറച്ച് തണ്ണിമത്തനൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ കിടക്കാൻ പോവാണ്. അമ്മ അതേട്ടൊക്കെ എടുക്കാൻ പോവാണ്. അമ്മ അത് അവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കുകയാണ് ചെയ്യണത്. അപ്പം അച്ഛനാണെങ്കിൽ നല്ല ഉറക്കായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ അങ്ങനെ ചോദിച്ചു, അച്ഛാ വേണോ എന്ന് ചോദിച്ചു. അതങ്ങോട്ട് കേട്ടപ്പോഴേക്കും തേജു ഏറ്റു പിടിച്ചു, അച്ചാച്ചാ അച്ചാച്ചാ അതാ തണ്ണിമത്തൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അലറിയിട്ട് ഉറങ്ങി അച്ഛനങ്ങോട്ട് എനിപ്പിച്ചു കേട്ടാ. അപ്പം ഞാൻ എന്നിട്ട് അച്ഛൻ എൻ്റെ ഇതാ തണ്ണിമത്തൻ എടുത്തോ പറഞ്ഞപ്പോൾ അച്ഛൻ ദേ ഓറഞ്ച് എടുത്ത് തോന്നുന്നു, ഓറഞ്ചോ തണ്ണിമത്തനോ എന്തോ ഒരു കഷ്ണം എടുത്തിട്ട് അച്ഛൻ കിടന്നു കേട്ടോ. അത് ഉറങ്ങിയതാണ്, കിടന്ന് അലറി പൊളിച്ചിട്ടാണ് എനിച്ചത് കേട്ടോ. അപ്പോൾ അത് ആര്യേനെയും വിളിക്കാൻ പോവായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് വിളിച്ചിട്ട് വേഗം അവനെ റൂമിൽ കയറ്റിയിട്ടാ. കാരണം ഓരോ ഉറക്കം തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ, അവരെ പിടിച്ച് വലിപ്പിച്ച് എനിപ്പിച്ച ഭ്രാന്ത് വരില്ല ഉറക്കത്തുനിന്ന്. അപ്പോൾ ഇത് ഞാൻ അവനെ വേഗം റൂമിൽ കയറ്റി എന്നിട്ട് ഞാനും തേജപ്പനും കൂടിയിട്ട് ഇതേ ഇരുന്നിട്ട് നമ്മുടെ തണ്ണിമത്തനും ഓറഞ്ചും ഒക്കെ കഴിച്ചിട്ടാട്ടോ കിടുന്നത്. സത്യം പറഞ്ഞാൽ ഈ ചൂട് കാലത്ത് തണ്ണിമത്തനും ഓറഞ്ചും കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ആശ്വാസമല്ലേ. എനിക്കങ്ങനെ കേട്ടോ. എനിക്ക് കൂടുതലും ഈ നമ്മുടെ ചോറും ഈ ഐറ്റംസൊക്കെ കഴിക്കണേക്കാൻ ചൂട് കാലത്ത് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നുന്ന തണ്ണിമത്തൻ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, അതുപോലെ തണ്ണിമത്തൻ ഇതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ചിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ നേരെ ഇതൊക്കെ കഴിച്ചിട്ട് ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞങ്ങൾ നേരെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെ ഒരു കുഞ്ഞു വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ എൻ്റെ വീട്ടിലെ DAY IN MY LIFE ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം വെച്ചാൽ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയാം. പിന്നെ അതേ നമുക്ക് അറുപത് കെ സബ്സ്ക്രൈബേഴ്സും കൂടി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ പ്രത്യേകിച്ച് വീഡിയോസ് ഇടാഞ്ഞത് വേറെ ഒന്നല്ല, അമ്പത് കെയുടെ കൈ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. പെട്ടെന്ന് തന്നെ നമ്മൾ അറുപത് കെയിലേക്കും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. തേജപ്പനാണ് കേട്ടോ പ്രാവശ്യം ഹായ് പറയുന്നത്. തേജോ ഹായ് പറയ്.
ഹായ്.
ഹായ് അല്ല, ബായ് പറയ്.
ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അടുത്ത വെയിൽ കാണാട്ടോ. ഇന്നത്തെ വീട്ടിലോ ബൈ.